ഒരുപാട് കറികളൊന്നും വേണ്ട കേട്ടോ നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഈ ഒരൊറ്റ ചമ്മന്തി മതി. ഇതുണ്ടായാൽ തന്നെ നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പിടിയോളം ചെറിയുള്ളി ചുട്ടെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ആറ് ഉണക്കമുളകും കൂടെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് തക്കാളിയും ചുട്ടെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് ആദ്യം മുളകിട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ ചുട്ടുവെച്ച തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഓരോന്ന് ഓരോന്നായിട്ടാണ് കേട്ടോ ചതച്ചെടുക്കുന്നത്. മുഴുവനായിട്ട് ഇതിലിട്ട് ചതച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോന്ന് ഓരോന്നിട്ടിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ഉള്ളിയും കൂടെ ഇതിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുക്കണം. ഇടയിലിടയിൽ ഈ ചെറിയ ഉള്ളി ഒന്ന് കടിക്കാൻ വേണ്ടി കിട്ടണം കേട്ടോ. അതേപോലെ ഒന്ന് ചതച്ചെടുക്കണം. ഇത് നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും എരിവ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടാണ്. അടിപൊളി ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.